അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയ ഒരു ചർച്ചയായിരുന്നു. മറ്റൊരു രസകരമായ ചർച്ച കൂടി ഇപ്പോൾ അതിൽ ആ ഒരു കൂടിക്കാഴ്ചയിൽ വൈറലാവുകയാണ്. ട്രംപുമായി ചർച്ച നടത്തിയത് ഒറിജിനൽ റഷ്യൻ പ്രസിഡന്റ് പുടിനല്ല എന്നുള്ളതാണ് വാർത്തകളിൽ വരുന്നത്. അത് പുടിന്റെ അപരന്മാരിൽ ഒരാളെന്നാണ് വാദം. പുടിന്റെ രൂപവും നടക്കുന്ന രീതിയുമൊക്കെയാണ് യഥാർത്ഥ പുടിനിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതത്രേ. അലാസ്കയിൽ എത്തിയ പുടിന് കൂടുതൽ വീർത്ത കവിളുകൾ ഉണ്ടെന്നാണ് മറ്റൊരു കണ്ടെത്തൽ. ട്രംപിനെ കാണുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് പതിവിലും കൂടുതൽ ഉന്മേഷവാനായി കാണപ്പെട്ടതാണ് മറ്റു ചിലരിൽ സംശയം ജനിപ്പിച്ചിരിക്കുന്നത്. പുതിന് വേണ്ടി കാലാകാലങ്ങളിൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന നിരവധി അപരന്മാർ ഉണ്ടെന്ന തരത്തിലേക്കും ചർച്ചകൾ വ്യാപിച്ചിട്ടുണ്ട്. ഇത് പുതിന്റെ അഞ്ചാമത്തെ അപരനാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. കവിളുകൾ കൂടുതൽ ഇരു ഉരുണ്ടതാണെന്നും വലത് കൈ അധികം ചലിപ്പിക്കാതെയുള്ള പുതിന്റെ പതിവ് നടത്തമല്ല കാണാൻ കഴിയുന്നതെന്നും കമന്റിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് ചിരിക്കുന്നു, എപ്പോഴും ചിരിയടക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നുന്നു എന്നതാണ് മറ്റൊരാളുടെ കണ്ടെത്തൽ. എന്നാൽ പുടിൻ തനിക്ക് പകരമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ അപരന്മാരെ ഉപയോഗിക്കുന്നു എന്ന ഊഹാപോഹങ്ങൾ പുതിയതൊന്നുമല്ല. പുതിന്റെ അപരന്മാർ അദ്ദേഹവുമായി പരമാവധി സാമ്യം തോന്നിക്കാൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുണ്ടെന്ന് പോലും പറയാറുണ്ട്. സാധാരണയായി വലത് കൈ അസ്വാഭാവികമായി ശരീരത്തോട് ചേർത്ത് നിശ്ചലമായി വെക്കുകയും മറ്റേ കൈ സാധാരണ പോലെ വീശിയുമാണ് പുതിൻ നടക്കുന്നത്. ഇത് അനുകരിക്കാൻ പ്രയാസമാണെന്നും ഇത്തരത്തിൽ അപരന്മാരെ തിരിച്ചറിയാൻ കഴിയുമെന്ന വാദവും സജീവമാണ്. പല അവസരങ്ങളിലും റഷ്യൻ പ്രസിഡന്റിനെ നിരീക്ഷിക്കുന്നവർ അദ്ദേഹത്തിന് ഒന്നിലധികം അപരന്മാരുണ്ടെന്ന് ആരോപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നേരത്തെ ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈനെ കുറിച്ചും ജർമ്മൻ ഏകാധിപതി ഹിറ്റ്ലറെ കുറിച്ചും വാർത്തകൾ നിറഞ്ഞിരുന്നു. യുക്രൈനും പലതവണ പുടിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ പുടിൻ ഈ ആരോപണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പുടിൻ യുവത്വം നിലനിർത്താനായി ഒരു സംഘം ഗവേഷകരെ നിയോഗിച്ചതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു നല്ല അപരനെയല്ലേ അലാസ്കയിലേക്ക് Russia അയച്ചതെന്ന് ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കളിയാക്കുന്നതും കാണാം. അലാസ്കയിലെ ഉച്ചകോടിയിലേക്കാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചതുപോലെ വലിയ ചലനമൊന്നും കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അലാസ്ക ഉച്ചകോടിയിൽ വലിയ പുരോഗതി ഉണ്ടായതായി ട്രംപ് അവകാശപ്പെട്ടുവെങ്കിലും യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാറിലും എത്തിയിട്ടില്ലെന്നും അദ്ദേഹം സമ്മതിച്ചു. ഇത് ഉത്തര ഇത് ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങളാണ് ബാക്കിയാക്കിയിരിക്കുന്നത്. പുതിന്റെ പ്രത്യേക സൈനിക നടപടിയുടെ യഥാർത്ഥ ലക്ഷ്യം യുക്രൈനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ തകർക്കുക എന്നതാണ് ഇതിനെതിരെ മൂന്നര വർഷത്തെ പലരുടെയും ശ്രമങ്ങളൊന്നും അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയില്ല. അതിൽ ഇനി അലാസ്ക ഉച്ചകോടിയും ഉൾപ്പെടും. കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തുടരുന്ന അനിശ്ചിതത്വം ആശങ്കാജനകമാണ്. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ യുക്രൈന് മുന്നിൽ നാറ്റോയുടെ വാതിൽ തുറക്കില്ലെന്ന സൂചന നൽകി U S president Donald Trump. ഇതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാലിൽ Russia യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ക്രിമിയ ഉപദ്വീപ് തിരിച്ചു നൽകുന്നതും ചർച്ചയാകില്ലെന്ന് ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. അതിനിടെ ട്രംപ് മുൻകൈയെടുത്ത് നടക്കുന്ന Russia ukraine സമാധാന കരാർ ചർച്ചയ്ക്കായി സെലൻസ്കി യു എസിൽ എത്തിച്ചേർന്നു. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനാണ് വൈറ്റ് ഹൗസിൽ ട്രംപ് ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച നടക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് പുതിനുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ സെലൻസ്കിയെ ട്രംപ് ധരിപ്പിക്കും. പുതിന്റെ ആവശ്യങ്ങൾക്ക് മുൻപിൽ സെലൻസ്കി വഴങ്ങിയാൽ മൂന്നര വർഷമായി തുടരുന്ന യുദ്ധത്തിന് സമാധാനത്തിന്റെ വെള്ളക്കൊടി ഉയരുക തന്നെ ചെയ്യും. ഒപ്പം സമാധാനം കൈവരിച്ചതിന്റെ നേട്ടം ട്രംപിനും സ്വന്തമാക്കാം. യുദ്ധം വേഗത്തിലും വിശ്വസനീയമായ രീതിയിലും അവസാനിക്കണമെന്ന ആഗ്രഹം നമുക്കെല്ലാവർക്കുമുണ്ടെന്നും സമാധാനം നിലനിൽക്കണമെന്നും സെലൻസ്കി എക്സിൽ കുറിച്ചു. ട്രംപിനൊപ്പം യൂറോപ്പിൽ നിന്നുള്ള നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുമെന്ന് സെലൻസ്കി പറഞ്ഞു. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാവും ഇത്. സമാധാന കരാറിന്റെ ഭാഗമായി യു എസിനും യൂറോപ്പിനും യുക്രൈന് ആവശ്യമായ സുരക്ഷ നൽകാൻ Russia സമ്മതിച്ചതായും റിപ്പോർട്ടുകളുണ്ടായി. അതേസമയം യുക്രൈന്റെ നാറ്റോ പ്രവേശനത്തെ പുതിൻ എതിർത്തിരുന്നു. ഇതായിരുന്നു Russia യുദ്ധം പ്രഖ്യാപിക്കാനുള്ള പ്രധാന കാരണവും. എന്നാൽ മുൻപ് റഷ്യൻ അധിനിവേശത്തിൽ ഭൂമി നഷ്ടമായതുപോലെ ഇക്കുറി വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന സൂചനയും സെലൻസ്കി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ukraine സൈനികർ രാജ്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടുകയാണ്. യുദ്ധം ആരംഭിച്ച Russia തന്നെ ആക്രമണം അവസാനിപ്പിക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാവും ട്രംപ് പുടിൻ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് തീരുമാനമുണ്ടാവുക. അടുത്ത ചർച്ചയ്ക്ക് ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് പുടിൻ അലാസ്കയിൽ നിന്നും മടങ്ങിയത്. വേണമെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം ഉടൻ അവസാനിപ്പിക്കാൻ ukraine പ്രസിഡന്റ് സെലൻസ്കിക്ക് ആകും. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും യുദ്ധം തുടരാം. യുദ്ധം എങ്ങനെയാണ് ആരംഭിച്ചതെന്ന് ഓർക്കണമെന്നും ട്രംപ് പറയുന്നുണ്ട്. ഇതിനൊപ്പമാണ് നാറ്റോയിലേക്ക് ukraine പ്രവേശനമില്ലെന്നും മുൻപ് Russia സ്വന്തമാക്കിയ ക്രിമിയ തിരിച്ചു ലഭിക്കില്ലെന്നും ട്രംപ് കുറിച്ചത്. ശീതയുദ്ധം മുതൽ യു എസ് Russia ബന്ധങ്ങൾ സങ്കീർണവും നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതുമാണ്. സഹകരണം, സംഘർഷം, ചർച്ചകൾ, അവിശ്വാസം എന്നിവയുടെ നീണ്ട ചരിത്രത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണ് അലാസ്ക ഉച്ചകോടി.